ഞാനൊക്കെ ഈ ഗാനമേളയിലേക്ക് വരാൻ തന്നെ കാരണമൊക്കെ വിജയേട്ടൻ്റെ കീശേരിയിലുള്ള ഗാനമേള സ്റ്റേജുകളെ കണ്ടുകൊണ്ടാണ്. അതുപോലെ തന്നെ നമ്മുടെ സി എം, നമ്മുടെ പ്രിയപ്പെട്ട കുഞ്ഞാക്ക, ഇവരൊക്കെ അവതരിപ്പിക്കുന്ന ഗാനമേള കണ്ടുകൊണ്ടാണ് ഞാനൊക്കെ ഈ ഒരു ഫീൽഡിലേക്ക് വന്നത്. വിജയേട്ടൻ ഇവിടെ റാഫി സാബിനെ കുറിച്ചുള്ള ഒരു കവിതയാണ് ആദ്യമായി ആലപിക്കുന്നത്. അത് കഴിഞ്ഞ് Meri Aawaz Suno എന്ന ആ ഗാനത്തിന്റെ ഏതാനും വരികൾ പാടി ഇവിടെ തുടക്കം കുറിക്കുകയാണ്.
ഹലോ പ്രിയപ്പെട്ടവരെ, കുട്ടി ഹസൻ മാഷ് കോടങ്ങാട്ട് രചിച്ച ഒരു നാല് വരി ഗാനം റഫിയെ കുറിച്ച് എഴുതിയ ഒരു മുഴുവനായിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാനിവിടെ നാല് വരി മാത്രമേ പാടുന്നുള്ളൂ. അത് അങ്ങനെ തുടക്കമിടുകയാണ് ഈ പ്രോഗ്രാമിന് വേണ്ടിയിട്ട്. ഹൃദയവീണയിൽ ശ്രുതിലയം മീട്ടും സ്വർഗീയ ഗായകൻ മുഹമ്മദ് റാഫി. ഹൃദയവീണയിൽ ശ്രുതിലയം മീട്ടും സ്വർഗീയ ഗായകൻ മുഹമ്മദ് റാഫി. മൃത്യുവാൽ നമ്മളെ വിട്ടുപിരിഞ്ഞാലും ഓർമ്മ തൻ ചിപ്പിക്കുള്ളിൽ നീ എന്നും. ഹൃദയവീണയിൽ ശ്രുതിലയം മീട്ടും സ്വർഗീയ ഗായകൻ മുഹമ്മദ് റാഫി. നമ്മുടെ ഈ Meri Aawaz Suno എന്ന് പേര് കൊടുത്ത ഈ പ്രോഗ്രാമിന് Meri Aawaz Suno എന്ന ഗാനം ഒരു നാല് വരി പാടിയിട്ട് തുടങ്ങാം. Meri Aawaz Suno, പ്യാർ കാ രാജ് സുനോ, Meri Aawaz Suno, मैंने एक फूल जो सीने पे लगा रखा था, उसके पर्दे में तुम्हें दिल से लगा रखा था। जादू था सबसे मेरे इश्क का अंदाज़ सुनो, Meri Aawaz Suno, प्यार का राज सुनो, Meri Aawaz Suno.